സാമാന്യം ധനസ്ഥിതിയുള്ള ഒരു സ്ത്രീ തൻ്റെ സമ്പാദ്യമെല്ലാം ചെലവഴിച്ച് ഏകമകനെ പഠിപ്പിച്ചു. മകൻ ഉന്നത ബിരുദം സമ്പാദിച്ചുവെങ്കിലും എന്തെങ്കിലും ഉദ്യോഗം ലഭിക്കാൻ കഴിയാതെ വന്നതിൽ ആ കുടുംബം തീർത്തും നിരാശരായി. രണ്ടു മൂന്ന് വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ആ കുടുംബം തികച്ചും നിർധനാവസ്ഥ പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. ഇനി താൻ ഒരിക്കലും വീട്ടിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞ് ആ യുവാവ് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. പുത്രനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ ക്ലേശിച്ച അമ്മ വിശുദ്ധ യൗസേപ്പിൻ്റെ നാമത്തിലുള്ള ഒരു ദേവാലയത്തിൽ കയറി പുണ്യവാനോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ജോലിയില്ലാതെ പട്ടിണി കിടന്ന യുവാവ് അതേസമയം ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ഒരു ധനിക കുടുംബത്തിൽ ചെന്ന് യാചിച്ചു. എന്നാൽ അവർ അയാൾക്ക് യാതൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അയാളെ ആ വീട്ടുകാർ ഉപദ്രവിച്ച് ഇറക്കിവിട്ടു. യാതൊരു ആശ്രയവുമില്ലാതെ കണ്ണുനീരോടെ അയാൾ ഗേറ്റ് കടന്നിറങ്ങുമ്പോൾ നല്ലൊരു ബാഗും പിടിച്ച് ഒരു യുവാവ് കടന്നു വരുന്നു. അവൻ സൂക്ഷിച്ചു നോക്കി. കോളേജിൽ തന്നോടൊപ്പം പഠിച്ച കൂട്ടുകാരൻ. ആ ധനിക കുടുംബത്തിലെ ഏക അവകാശിയാണ് അയാൾ. ദൂരസ്ഥലത്ത് ഉദ്യോഗമുള്ള അയാൾ അവധിക്ക് വീട്ടിൽ വന്നതാണ്. നിരാലംബനായ തൻ്റെ സഹപാഠിയുടെ കഥ കേട്ടപ്പോൾ അയാൾ വ്യസനിച്ചു. തൻ്റെ വീട്ടുകാർ അവനോട് ചെയ്ത ദ്രോഹത്തിന് മാപ്പ് ചോദിച്ചു. എന്നു മാത്രമല്ല, പിന്നീട് അഭ്യസ്തവിദ്യനും തൊഴിൽ രഹിതനുമായ തൻ്റെ സഹപാഠിക്ക് ഒരു നല്ല ജോലി സമ്പാദിച്ചു കൊടുക്കുകയും ചെയ്തു. ദൈവകുമാരൻ്റെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പേ, അങ്ങേക്ക് ഈശോ മിശിഹായുടെ മേലുള്ള അധികാരം എത്ര അത്ഭുതാവഹമാണെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. പുണ്യപിതാവേ, അങ്ങ് ആഗ്രഹിക്കുന്നതൊന്നും ഈശോ മിശിഹ നിരസിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. ആയതിനാൽ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ പൂർണ്ണമായി അനുകരിക്കാനും ഉത്തമ ക്രിസ്ത്യാനിയായി ജീവിക്കാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഈശോയോടുകൂടിയും ഈശോയ്ക്ക് വേണ്ടിയും എല്ലാം പ്രവർത്തിച്ചതുപോലെ ഞങ്ങളും എല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ പ്രാപ്തരാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, ഞങ്ങളുടെ ആവശ്യനേരത്ത് ഞങ്ങളെ സഹായിക്കണമേ.